शिव शम्भो स्वयंभो शिव शम्भो स्वयंभो शिव शम्भो स्वयंभो शिव शम्भो स्वयंभो। अपारकरुणासिन्धुं ज्ञानदं शान्तरूपिणं श्री चन्द्रशेखरगुरुं प्रणमामि मुदान्वहम्। प्रणमामि मुदान्वहम्।
നമസ്തേ, എന്താ പേര്?
ചാത്തൂട്ടി.
ചാത്തൂട്ടി അല്ലേ? പിന്നെ ഇവിടെ എത്ര വർഷമായി വിളക്കത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു അഞ്ച് വർഷം.
അഞ്ച് വർഷത്തോളായി. ഇനി അതിനു മുമ്പിട്ട് ആരായിരുന്നു കത്തിച്ചത്?
അതിനുള്ളിൽ വേറെ രണ്ട് മൂന്നാൾ
കത്തിക്കലുണ്ട് അല്ലേ? ഇപ്പൊ ഇവിടെ പുറമേയുള്ളവർക്ക് ദീപം കത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് എന്ത് ചെയ്യുക? അങ്ങനല്ല, ഇവിടെ നേർച്ചയായിട്ട് കത്തിക്കണം എന്ന് ആഗ്രഹം.
നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ എണ്ണ എണ്ണ കൊണ്ടുവരണം.
ആ, ചുറ്റുവിളക്കുണ്ട് ഇവിടെ.
ചുറ്റു വെച്ചാൽ ചുറ്റു വിളക്ക്.
ആ, ക്ഷേത്രത്തിന് ചുറ്റുവിളക്കുണ്ട്.
പിന്നെ ഇപ്പം ഇന്നലെ
ചുറ്റുവിളക്ക് നിങ്ങൾ കത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചാത്തുവാട്ടനുമായിട്ടോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ പേര് ചന്ദ്രഹാസ്, ചന്ദ്രഹാസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ചന്ദ്രാസ്
നിങ്ങളെ നമ്പർ കൂടി ഇതിൽ ഉൾപ്പെടുത്താം. ഏഹ് എന്നാൽ പിന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിച്ച് പറയാം. എന്താ നമ്പർ നിങ്ങളെ?
അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് പതിനാല് ഇരുപത്തിനാല് പതിനഞ്ച്.
അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് പതിനാല് ഇരുപത്തിനാല് പതിനഞ്ച്. ഇത് ചാത്തുവാട്ടൻ, ഇവിടെ വിളക്കത്തിക്കുന്ന ചാത്തുവാട്ടൻ നമ്പറാണ്. നിങ്ങൾക്ക് ഇതിലും ബന്ധപ്പെടാം. അതിന് അഥവാ ചന്ദ്രഹാസവാട്ടനെ കിട്ടിയില്ലെങ്കിൽ ചാത്തുവാട്ടനോട് പറഞ്ഞാൽ ചാത്തുവാട്ടൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞോളൂ. ഏഹ് ഇനിയിപ്പം അതിന് ഇവിടെ വിളക്കത്തിക്കേണ്ട കാര്യങ്ങളെല്ലാം ഇദ്ദേഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ചെയ്യുന്നതിൻ്റെ ചൈതന്യം, ആ ഒരു ശക്തിയും ഇദ്ദേഹത്തെ നമ്മൾ വഴിക്ക് വെച്ച് കണ്ടത് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി എന്താ ചെയ്യാന്നാ നോക്കുമ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ഒരു ശിഷ്ടി ദേവിയുടെ വക ഉണ്ടാവും. അതുപോലെ ആളെ വരുമ്പോൾ ദേവി നമുക്ക് റോഡ് സൈഡിൽ തന്നെ ഇദ്ദേഹത്തെ അവിടെ കൊണ്ടു നിർത്തി അദ്ദേഹം ആ സമയത്ത് വരേണ്ട ആളേ അല്ല അല്ലേ?
ഇല്ല,
പക്ഷെ ആ സമയത്ത് ആളെ വരേണ്ട ആളേ അല്ല, പക്ഷെ അദ്ദേഹം വന്നു. അപ്പൊ ഈ നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ സംക്രമത്തിൽ മാത്രമേ നടക്കൂ. ആ സമയം നമുക്ക് ആൾക്കാർ പ്രാർത്ഥിക്കാനും വന്നു അല്ലേ? അതാണ് അതിലെ ഒരു പ്രത്യേകത. അപ്പം എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ പായസവും ഇല്ലേ?
അന്ന് സംക്രമത്തിനായിരുന്നു പായസം.
സംക്രമത്തിന് പായസം അന്നദാനമില്ലല്ലോ, അന്നില്ല അല്ലേ?
അന്നില്ല, നിത്യം പായസം.
സംക്രമത്തിൽ പായസം മാത്രമല്ലേ? ഒരു വട്ടല അര വട്ടല അങ്ങനെയാണോ?
അത് എത്ര പായസം ഇവിടെ സാധാരണ ഒരു പായസം, പിന്നെ പുറത്തുനിന്ന് രണ്ട് മൂന്നും നാല് പായസം ഉണ്ടാവും.
നല്ല ആളുണ്ടാവില്ലേ? ആ അല്ല, അതെ, ധാരാളം ഭക്തജനങ്ങൾ അന്നേരം ആ സമയത്തുണ്ടല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ
ധാരാളം ഭക്തജനങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഒരു വട്ടളം അര വട്ടളം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യാം കേട്ടോ. അത് പിന്നെ കറു നെയ്പ്പായസം അല്ലെ കറുകപ്പായസം, കറുപ്പായസം അല്ലേ?
ഇവിടെ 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 നെയ്പ്പായസം നെയ്യ് അരി അരി നെയ്യ് വെച്ചിട്ടുള്ള പായസം.
അങ്ങനെ കടുപ്പായസം. അതെ അതെ, നെയ്പ്പായസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മുടെ അമ്പലത്തിലെ മറ്റുള്ള പായസം പോലെയല്ല. പിന്നെ കടുപ്പായസം എന്ന് പറയും, അങ്ങനെയും ചെയ്യും. നല്ല ഒരുക്കിയിട്ട് അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. പിന്നെ പാൽപ്പായസം എന്താണെന്ന് അറിയില്ല, അത് ചെയ്യണമെന്ന് അറിയില്ല. പാൽപ്പായസം ചെയ്യില്ല,
പാൽപ്പായസം വഴിപാടിന് ചെയ്യും.
വഴിപാട്
വഴിപാടിന് ചെയ്യലുണ്ട് അല്ലേ? വഴിപാടിന് ചെയ്യലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചുറ്റുവിളക്ക് മെയിനായിട്ടാണ്. ചുറ്റുവിളക്ക് ഈ സംക്രമത്തിൽ ചെയ്യണ്ട
ആ,
സംക്രമത്തില്ല.
ഇല്ലേ?
സംക്രമത്തിലെ എല്ലാ സംക്രമത്തിലും പിന്നെ വഴിപാടായി
ആ, എല്ലാ സംക്രമം ചുറ്റുവിളക്കുണ്ട്. വലിയ പൈസ ഒന്നും വരുന്നില്ലേ?
ഇല്ല
നിങ്ങൾ മറ്റുള്ള ക്ഷേത്രത്തെ പോലെ വലിയ പൈസ ചെലവുണ്ടെന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട. ഇത് മറ്റുള്ള ക്ഷേത്രത്തിലെ ഏറ്റവും ചെറിയ പൈസയാണ് അന്നദാനത്തിനടക്കം. അതുകൊണ്ട് ഇവർ ഇവിടെ കച്ചവടമൊന്നല്ല. കാരണം ഭഗവാനെ സേവിക്കുക, ഭഗവതിയെ സേവിക്കുക, ലോക ജനതയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശം. കൊറോണ സമയത്ത് പൂട്ടിപ്പോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല
കൊറോണ സമയത്തെല്ലാം വിളക്കെത്തിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും അന്ത്യ വിളക്കെത്തുന്നില്ലേ?
ഉണ്ട്
ത്രികാല ത്രികാല പൂജയൊന്നും ഇല്ലല്ലോ, ഇല്ല, അന്ത്യവിളക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇല്ല.
അപ്പോൾ നല്ല ഇവിടുത്തെ പൂജാരി ആരാണ്?
പൂജാരി കൊമ്മരാണ്
ഒന്ന് ഒന്ന് വന്നേ. ഇവിടുത്തെ തന്ത്രി ആരാ?
പൂന്തോട്ടത്തിൽ പാണ്ഡുരംഗൻ നമ്പൂതിരി തളിപ്പറമ്പ്.
അതെവിടെ വരില്ല? തളിപ്പറമ്പിലായിരുന്നു അല്ലേ? പൂന്തോട്ടത്തിൽ അല്ലേ? പിന്നെ അതുപോലെ ഇവിടുത്തെ ശാന്തിയായിട്ട് ആരാ വരുന്നത്?
ശാന്തിയായിട്ട് വരുന്നത് ഈ നായർ സമുദായത്തിൽ തന്നെ മണിയാണി എന്ന് പറഞ്ഞൊരു
ആ
പണിയാണ്.
വിഭാഗം, അവരാണ് ഇവിടെ ശാന്തിയായിട്ട്.
ആ ആ ശാന്തിയായിട്ട് വരുന്നത് ഒരാളല്ലേ ഉള്ളൂ.
കോമരം രണ്ടാൾ രണ്ടാൾ ആ വിഷ്ണുമൂർത്തിക്കൊന്ന് മറ്റേ പുതിയ
കോമരം, രണ്ട് കോമരുണ്ട് കേട്ടോ. ആ, കോമര കോമരത്തിന്റെ പേരെന്താണ്?
കോമരത്തിൻ്റെ പേര് ഗോവിന്ദൻ
ഗോവിന്ദൻ അല്ലേ? മറ്റാളതോ?
നാരായണൻ.
നാരായണൻ. പിന്നെ ഇവിടെ തെരമ്പ് നൃത്തം അങ്ങനത്തെ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, കോലം കോലം കെട്ടി തെയ്യം മാത്രം.
അല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ. ആ, അത്ര മാത്രമേ ഉള്ളൂ.
അതെ,
പിന്നെ കലശ ഇതുണ്ടോ? കലശം വരുത്തും പരിപാടി അങ്ങനെ കാഴ്ചവരവുണ്ടോ?
അതൊന്നുമില്ല. പണ്ട് കാലത്തെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
അതൊന്നുമില്ലല്ലേ? കാഴ്ചവരെല്ലാം ഉണ്ടായിരുന്നു അല്ലേ? അതാ ചോദിച്ചത്. പിന്നെ അല്ലേ, അങ്ങനെ തന്നെ ഒരു വട്ടളം അര വട്ടളം നിങ്ങൾ പായസം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പക്ഷെ പറയണം അല്ലേ?
അതെ, പായസം അതെ അതെ, തലേ ദിവസം പറയണം.
മുൻകൂട്ടി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ആ, സന്താന സൗഭാഗ്യം, മംഗല്യ സൗഭാഗ്യം, രോഗശമനം ഇതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്. ധാരാളം കുട്ടികളെ മംഗല്യം ഈ ഭാഗത്തുള്ള ധാരാളം എല്ലാവർക്കും നല്ല അഭിപ്രായം, ഒരാൾക്ക് പോലും ഒരു മോശം അഭിപ്രായം പറയാനില്ല. ഇത്രയും ശക്തിയുള്ള അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കളരിവാതിക്കലൊക്കെ കാണുന്ന പോലെയാണ്, സത്യം കളരിവാതിക്കലൊക്കെ കാണുന്ന പോലെയാണ്. ഇവരൊക്കെ ആത്മാർത്ഥമായി ഈ കുടുംബങ്ങൾ മുഴുവൻ ഒത്തൊരുമയോടുകൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്നും മെച്ചായിട്ടാണ്. പുറമെ ആരെയും അങ്ങനെ കൂടുതൽ വിഷമിപ്പിക്കാതെ ഇവർക്കൊണ്ട് പറ്റുന്ന ലെവലിൽ ഇവര് ഇവരുടെ കുടുംബ കാര്യങ്ങളും അല്ല ഇവരുടെ ജീവിത കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണ്ടത് ഈ ജനങ്ങൾക്കും കൂടി സേവിക്കാൻ വേണ്ടി അല്ലേ? അപ്പൊ അതും കൂടി അവര് അവർക്ക് കൂടുതൽ പറ്റാതെ കൊണ്ടാണ് നിങ്ങളെയും കൂടി അത് ഏൽപ്പിക്കുന്നത്. അപ്പോൾ നല്ല നമസ്കാരം. നേരെ ഇദ്ദേഹത്തെ ചന്ദ്രഹാസാട്ടനെയും കൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനുള്ള ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരും. നിങ്ങൾക്ക് വരാനുള്ള ആഗ്രഹമാണെങ്കിൽ അത് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞാൽ സംക്രമത്തിൽ വന്നിട്ടേ കാര്യമുള്ളൂ. കാരണം അന്നേ നിങ്ങൾക്ക് ഇവിടെയുള്ള കാര്യങ്ങൾക്കെല്ലാം പങ്കുചേരാൻ പറ്റും. അല്ലെ പിന്നെ നിങ്ങൾ ഉത്സവ സമയത്ത് അല്ലെങ്കിൽ വിഷുവാക്കായ സമയത്ത് ആ ഗൂഗിളിൽ സെർച്ച് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എടക്കളം ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാലേ മാപ്പ് മാപ്പിൽ വരും.
ഇതിന് മറ്റു ഐതിഹ്യങ്ങളൊന്നും കൊണ്ടുപോരാ ഒന്നുമില്ല, ഇതന്നെ ഐതിഹ്യമായിട്ട് പറയുന്നത് അല്ലേ?
വേറെ ഒന്നും.
എന്നാൽ നല്ല നമസ്കാരം. പുതിയ ക്ഷേത്ര കാഴ്ചയുമായി നമ്മൾ ഉടനെ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഇതിന്റെ പണിയാന്ന് ഞാൻ പറഞ്ഞത്, ബാക്കി പണി തീർക്കാനുണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. വിഷ്ണുമൂർത്തിൻ്റെയാണ് ഇത് സങ്കല്പം പറയുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു തരിക.
ഇത് ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ആ പാലം.
പാലത്തിനപ്പുറം എടക്കളം അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. എടക്കളം പുതിയ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ് അത്. ഉത്സവ സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഇതിൽ അറിയിക്കാം നിങ്ങൾക്ക്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ദയവായി നിങ്ങൾ, ഞാൻ ഇനി വാട്സപ്പിൽ പിന്നെ സ്റ്റാറ്റസിൽ മാത്രമേ ഞാൻ പിന്നെ ഇവിടുത്തെ ഓരോ ലിങ്കുകളിടും. ഓരോ അയക്കാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, ഓരോ ക്ഷേത്രത്തിൻ്റെയും ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അത്രയും അയക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ക്ഷേത്ര ഗ്രൂപ്പുകാരോടും അതുപോലെ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, സ്റ്റാറ്റസിലാണ് ഇടും ലിങ്ക്. അപ്പോൾ ലിങ്ക് അതിൽ നിങ്ങൾ എടുക്കുക. പിന്നെ അതിൽ അതിൽ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ യൂട്യൂബിലേക്ക് പോകാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്ക് പോകാനും പറ്റും കേട്ടോ. രണ്ടിൻ്റെ ലിങ്കും ഞാൻ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെ നിങ്ങളെ ദേശത്തും ഇതുപോലെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ദയവായി നമ്മളെ അറിയിക്കുക. നമ്പർ ഇതാ പറയുന്നുണ്ട് ഞാൻ മുൻകൂട്ടിട്ട്. നമ്മുടെ ചാനൽ നമ്പറാണ് എൺപത്തൊന്ന് അമ്പത്തേഴ് പൂജ്യം മൂന്ന് ഒമ്പത് എട്ട് എട്ട് നാല്. ഇതാണ് നമ്മളെ ചാനൽ നമ്പർ. നിങ്ങൾ ഇതിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇതിൽ വാട്സപ്പ് ഇതിൽ തന്നെയുള്ളത്, അതിൽ നിങ്ങൾ അയച്ചാലും മതി കേട്ടോ. അപ്പം വിശേഷ വിവരങ്ങളും കാഴ്ചകളും എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും പറയാം. പുതിയ ക്ഷേത്ര കാഴ്ചയുമായിട്ട് നല്ല നമസ്കാരം. ശിവോഹം. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് ചങ്ങളായി പിന്നെ.
ഇത് തളിപ്പറമ്പ് താലൂക്കിൽ ചങ്ങളായി എന്ന് പറഞ്ഞ ദേശത്താണ് കേട്ടോ. ഇത് ഒരു തകർന്നു പോയ പോലത്തെ ഒരു ക്ഷേത്രമാണ്, കാവാന്നിത്. കണ്ടില്ലേ നിങ്ങൾ? ഒരു കാലത്ത് അത്ര പ്രൗഢിയിൽ പോയ കാവാന്ന്. ഓക്കെ, ഇപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇപ്പം ഇതിൻ്റെ അധികാരികൾ അങ്ങ് മട്ടന്നൂരാണ് അവരിപ്പം താമസം ഉള്ളത്. അന്നത്തെ കാലത്തെ ധാരാളം ജനങ്ങൾ വന്നിരുന്ന സ്ഥലമാണ് ഇതെല്ലാം. കണ്ടില്ലേ? നമ്മൾ യാത്രക്കിടയിൽ ഇവിടെ നമ്മളെ ഒരു സുഹൃത്തുണ്ട് മണി എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം നമ്മോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാണ്.
ചുറ്റും കാട് പിടിച്ചിട്ടാണുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടിൻ്റെ ഉള്ളിലായി ക്ഷേത്രം വരിക കേട്ടോ. ഇപ്പം ഇവിടെ ചടങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇത് ഏകദേശം ഇടിഞ്ഞു പൊളിഞ്ഞ് വേറായി. ഇപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇതെല്ലാം പിന്നെ ഇങ്ങനെ ആയിപ്പോയത്. കണ്ടില്ലേ, എല്ലാം തകർന്നു പോയി. സഹായിക്കാൻ ആളുണ്ടെങ്കിൽ ഇത് വീണ്ടും പുനർനിർമ്മാണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഇത് ആദ്യ പുതിയ ഒന്നു മുതൽ തുടങ്ങേണ്ടി വരും. പൊളിച്ച് നീക്കം ചെയ്ത് മൊത്തം അടി അടിയിനെ ഇതേ അളവിൽ ക്ഷേത്രങ്ങൾ ക്ഷേത്രം വീണ്ടും എടുക്കേണ്ടതായി വരും. നല്ല അടച്ചുറപ്പുള്ളതായിരുന്നു പണ്ട് കാലത്ത്. ഈ കാവിൻ്റെ പേരറിയാം? നമസ്തേ, എന്താ പേര്?
പേര് രാജീവ്.
രാജീവൻ. പിന്നെ കുളമുണ്ട് കേട്ടോ അവിടെ, എന്താ ഉള്ള പോലെ ഒന്ന്?
കുളം ഉണ്ടോയെന്നറിയില്ല, എനിക്ക് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഇല്ല.
ആ ഇല്ല അല്ലേ. പിന്നെ കുറേ കാലത്തെ പഴക്കമുണ്ടെന്നോ അല്ലേ ഈ ക്ഷേത്രം അല്ലേ?
കുറേ കാലത്ത് എൻ്റെ ഓർമ്മയിലൊന്നും ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല.
തെയ്യം കെട്ടി ആടിയിട്ടില്ല അല്ലേ?
ഇല്ല.
അപ്പം നിങ്ങൾക്ക് എത്ര വയസ്സായി ഇപ്പോൾ?
എനിക്ക് ഏകദേശം നാൽപ്പത്തേഴ് വയസ്സ്.
അപ്പോൾ അത്രയും കാലം മുമ്പേ ഇത് തെയ്യം കെട്ടി ആടിയില്ല, അതിനും എത്ര കൊല്ലം മുമ്പേ സ്റ്റോപ്പായിരിക്കുമല്ലോ അല്ലേ?
നമ്മുടെ നമ്മുടെ മുമ്പത്തെ തലമുറ, ഇപ്പം എൻ്റെ അമ്മക്കെല്ലാം ചോദിച്ചാൽ കാര്യങ്ങൾ പറയാനാവും.
ചിലപ്പോൾ അറിയായിരിക്കും, ആ അറിയായിരിക്കും. പിന്നെ ഇത് കുറേ ഊരാളന്മാരുണ്ടല്ലേ ഇതിന്, ഈ ക്ഷേത്രത്തിന് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. പല
ഈ ക്ഷേ ഈ ക്ഷേത്രത്തിന് പേരറിയാം?
പേര് കൃത്യമായിട്ടറിയില്ല.
അത് ചോദിച്ചാൽ ആരും ചോദിച്ചാൽ ആ അറിയില്ല.
ആ അത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു തന്നാൽ സന്തോഷം.
ഇങ്ങോട്ടേക്ക് വല്ലാണ്ട് ഒന്ന് നമ്മളെ ആകർഷിക്കുന്നത് എന്തുകൊണ്ടാ എന്താണെന്നൊന്നും അറിയില്ല. എന്താണെന്ന് പോയി നോക്കിയിട്ട് എന്തുകൊണ്ടാണെന്നറിയില്ല. ചിലപ്പോൾ ഇതിലെ കൂടി വേറെ ഒന്നും കൊണ്ടുപോകുന്ന എനിക്കറിയില്ല. പക്ഷെ അങ്ങോട്ടാണ് കൂടുതൽ താഴോട്ടേക്കാണ്. അങ്ങ് നിങ്ങൾ അങ്ങ് താഴോട്ടൊക്കെ തന്നെ വലിക്കുന്നത്, അത് അങ്ങോട്ടേക്ക്. പക്ഷേ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങ് കുറേ അങ്ങോട്ട് പോകണം. എന്താ സംഭവം, എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളെന്തോ അങ്ങോട്ടൊരു വലിച്ചു കൊണ്ടുപോകാന്ന് പറയാം. നമ്മളെ നമ്മൾ ഒരു പഴയാലും പതുങ്ങി കഴിഞ്ഞാൽ നമ്മളെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമുക്കൊരു ഫീലില്ലേ, അതുപോലെ എന്നെന്തോ അങ്ങോട്ട് വലിച്ചെടുക്കുന്ന പോലെ ഒരു ഫീൽ ചെയ്യുന്നു. ചുറ്റും കാടാ കേട്ടോ. അത് നോക്കേ, ജഗതി പറഞ്ഞ പോലെ വരേണ്ടി വരും. ഫോറസ്റ്റ് മുഴുവൻ കാടാന്നല്ലോ, ഒരു മനുഷ്യക്കുഞ്ഞില്ലാത്ത സ്ഥലമാണ്. രാജീവൻ അല്ല അല്ല സജീവനാ. നമുക്ക് മണി എന്ന് പറഞ്ഞ ഒരു മോയെ നമുക്ക് രാജീവേട്ടനെ സഹായത്തിനായിട്ട് അയച്ചു തന്നതാണ്.
ഇത് നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് ചെയ്യുന്നതന്നെ. എന്ന് വെച്ചാൽ വേറെ ആരും നമ്മളെ ഏൽപ്പിച്ച് ചെയ്തൊന്നുമല്ല. നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഒന്ന് കണ്ടോണ്ട് കേട്ടോണ്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് വന്ന് നോക്കാം, നമ്മളെ കൊണ്ടെന്തെങ്കിലും അവിടെ സഹായം എത്തുവാണെങ്കിൽ എത്തിക്കോട്ടെ വെച്ചിട്ടാണ്. ഒരു ദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് നമ്മൾ ആ ഒരു കാരണം കൊണ്ട് ഉപയോഗപ്പെടുമെങ്കിൽ ചിലപ്പം അതും പറയാൻ പറ്റില്ല. ഇവിടെ ഭഗവതിയാണോ ഭഗവാനാണോ എന്ന് നമുക്കറിയില്ല. അത് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അവർ ചോദിക്കുന്നുണ്ട്.
ആ മേഡം എവിടെയല്ലേ? എന്റെ എവിടെയാ? എനിക്ക് മിസ് കോൾ ഞാൻ ഹോട്ടലിലാണ് മേഡം. ഞാൻ എന്തെങ്കിലും ഉണ്ടോ? അതിന് അല്ല, അതിന് പത്ത് നമ്മളത്ര ആ അതിൻ്റെ.
ഇത് ഊർപ്പശി വേട്ടക്കൊരു മകൻ ക്ഷേത്രം ആണെന്നും തോന്നുന്നു. അത് വ്യക്തമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഏകദേശം തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. ഊർ ഊർപ്പശി വേട്ടക്കൊരു മകനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ബാ ചുങ്കാടാ കേട്ടോ, നോക്കട്ടെ. നിങ്ങൾ നടക്ക്, രണ്ടാ ഇറങ്ങി, ഞാൻ ഇപ്പം വരും. ഫുൾ കട, ഒരു രക്ഷയില്ല. സീനുണ്ടോ നിങ്ങൾ? ഒന്നൊന്നര സംഭവം സീനല്ലേ? കാട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത് വരും. തളർന്നുപോയി. ഇനി തിരിച്ച് നേരെ കണ്ണൂരിലേക്ക് പോകണം. വയനാട്ടിലേക്ക് പോകുന്നില്ല, കണ്ണൂരിലേക്ക് തന്നെ പോകുന്നു. കണ്ണൂരിലിപ്പം സ്റ്റുഡിയോ ഉള്ളതുകൊണ്ട് കണ്ണൂരിലേക്കാണ് പോകുന്നത്. എന്നാൽ നല്ല നമസ്കാരം. ഇവിടുത്തെ ക്ഷേത്ര കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നതിൻ്റെ ചരിത്ര ഐതിഹ്യം നമുക്ക് ഇതിനടുത്ത ഒരാളുണ്ട്, ഒരു നാരായണേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പറ്റുമെങ്കിൽ നമുക്ക് പോവാം. ശിവോഹം.